പല ഭാര്യമാരും വിദ്യാസമ്പന്നയായ പെൺകുട്ടികൾ, നല്ല സൗന്ദര്യമുള്ളവർ, നല്ല കുടുംബത്തിൽ ജനിച്ചവർ, നാം ഭൗതികമായി പറയുന്ന എല്ലാ ശ്രേഷ്ഠതകളുമുള്ള ഒരു പെണ്ണിനെ കുടുംബത്തിൽ പോയി ഇവന്റെ തറവാടും മാതാവും പിതാവും വിദ്യാഭ്യാസവും ഒക്കെ പറഞ്ഞ് മഹർ നൽകി വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ സ്വസ്ഥത നൽകാത്ത പുരുഷന്മാർ, സമാധാനം നൽകാത്തവർ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് മുഖത്തടിക്കുന്നവർ, മതമല്ല, ദീനല്ല, പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന ഒന്നാണ്. അതാണ് മതം പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഹ്സനുന്നാസ ഈമാന, ഏറ്റവും നല്ല ഈമാനുള്ള മനുഷ്യൻ. അഹ്സനുഹും ഖുൽഖ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ ആരാണ്? നല്ല ഈമാനുള്ളവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നല്ല സ്വഭാവമുള്ളവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? വഅൽതഫഹും ബിഅഹ്ലിഹി, തന്റെ ഭാര്യയോട് ലുത്ഫോടുകൂടി പെരുമാറുന്നവനാണ്. വഅന അൽതഫഹും ബിഅഹ്ലി, ഞാൻ എന്റെ ഭാര്യയോട്, പ്രവാചകൻ പറയുന്നു, ഞാൻ എന്റെ കുടുംബത്തോട് ഭാര്യയോട് ലുത്ഫോടുകൂടി പെരുമാറുന്നവനാണ്. എന്താണ് ലുത്തുഫ്? ലുത്തുഫിന്റെ വിപരീതം ഞാൻ പറയാ. എന്താണ് ലുത്തുഫ്? ലുത്തുഫിന്റെ വിപരീതം ഗലാലത്താണ്, കാർക്കശ്യമാണ്. ലുത്തുഫിന്റെ വിപരീതം ജഫാ ആണ്, പരുപരുത്ത സ്വഭാവമാണ്. ലുത്തുഫിന്റെ വിപരീതം ഫളാലത്താണ്, കഠിന ഹൃദയമുള്ളവനാണ്. അപ്പൊ എങ്ങനെയാ ഭാര്യയോട് പെരുമാറേണ്ടത്? എങ്ങനെയാണ് ഇണയോട് പെരുമാറേണ്ടത്? അനുകമ്പയോടുകൂടി പെരുമാറണം. അവർക്കിഷ്ടപ്പെട്ട പേരുകൾ വിളിക്കണം. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തതിന് അവരുടെ കുടുംബത്തെ കുറ്റപ്പെടുത്താൻ പാടില്ല. പ്രവാചകൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു എന്നതാണ് പ്രവാചക ചരിത്രം.